Hello everyone, അപ്പം welcome to Hill Bees YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ തേനീച്ചയെ ശാസ്ത്രീയമായി പിടിച്ചിങ്ങനെ പെട്ടിക്കകത്താക്കി വളർത്താമെന്നാണ്. കുറച്ച് ഉപകരണങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ആ ഉപകരണങ്ങൾ ആദ്യം പരിചയപ്പെടാം.
ആദ്യമായിട്ട് ഞങ്ങൾക്ക് 2-3 കത്തി വേണം. ഒരു നല്ല കത്തിയായാലും മതി. ഇത് മൂർച്ച നമുക്ക് കടയൊക്കെ മുറിക്കാൻ വേണ്ടിയൊക്കെയാണ്. പിന്നെ നമുക്ക് കുറച്ച് ചകിരി വേണം. പിന്നെ ഗ്ലൗസ്, ഇത് ആവശ്യമുള്ളവർക്ക് മാത്രം മതി. നമുക്ക് കൂടുതൽ ഈച്ച കുത്തുന്നൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാനാണ്. പിന്നെ കുറച്ച് റബ്ബർ ബാൻഡ്, ഇതെപ്പോഴും ആവശ്യം വരാറില്ല. പിന്നെ ലാമ്പ്, നമ്മുടെ സ്മോക്കർ, കുറച്ച് പേപ്പർ, പിന്നെ തലയിലിടുന്ന തൊപ്പി വേണം. ഈച്ച കോളനിയിൽ കൂടുതൽ നമുക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, കൂടുതൽ കുത്ത് തേനീച്ചയിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഡ്രസ്സും ഉണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഒരു പ്രത്യേക കാര്യമാണ് തേനീച്ചയ്ക്ക് കൊടുക്കാനുള്ള തീറ്റയാണ്. കുറച്ച് കട്ടിക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് 2 കപ്പ് പഞ്ചസാരയ്ക്ക് 1 ഗ്ലാസ് വെള്ളം, 1 കപ്പ്, അതായത് പഞ്ചസാരയുടെ പകുതി വെള്ളം ചേർത്ത് ഉണ്ടാക്കിയതാണ്. പിന്നെ അതിനെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു പാത്രവും വേണം. പിന്നെ നമുക്കിതുപോലത്തെ ഒരു സ്റ്റാൻഡ് വേണം. സ്റ്റാൻഡിന് ഇങ്ങനത്തെ ഒരു ഉറുമ്പൊക്കെ കയറാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം കൂടെ ഉള്ളത് വേണം. കാരണം നമ്മൾ പിടിച്ച് നോക്കുമ്പോഴത്തേനും ഈ തേൻ്റെയൊക്കെ അംശം ഉള്ളതുകൊണ്ട് ഉറുമ്പ് കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു സ്റ്റാൻഡും ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ വാഴനാരാണ്. നമ്മൾ ചെറിയ കഷ്ണമായിട്ട് മുറിച്ചെടുത്തേക്കുക. ഉണങ്ങിയതല്ലെങ്കിൽ ഇതുപോലെ ഇത് നനഞ്ഞിട്ടുണ്ട്, മഴയൊക്കെ പെയ്തുകൊണ്ട് നനഞ്ഞായിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വെള്ളത്തിൽ മുക്കണ്ട. ഉണങ്ങിയതാണെങ്കിൽ വെള്ളത്തിൽ മുക്കി കുതിർത്ത ശേഷമാണ് നമുക്ക് നല്ല ഫ്ലെക്സിബിളായിട്ട് കിട്ടുള്ളൂ. നമുക്ക് കടയിലൊക്കെ കെട്ടണമെങ്കിൽ ഇതുണ്ടോ, ഇങ്ങനെ കെട്ടുമ്പോൾ നല്ല ഒരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ, നന്നായിട്ട് അട മുറുകിയിരിക്കണമെങ്കിൽ ഇത് നനവുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നനച്ച ശേഷം അല്ലെങ്കിൽ ഉപയോഗിക്കുക.
ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളൊരു സ്പോട്ട് തേനീച്ചയെ കണ്ടെത്തി കഴിഞ്ഞാൽ, തേനീച്ച നമ്മൾ ചിലപ്പം കല്ലിൻ്റെ ഇടയിൽ കാണും, ചിലപ്പം മരപ്പൊത്തിലായിരിക്കും. അപ്പം പലയിടങ്ങളിൽ തേനീച്ചയെ നമുക്ക് പ്രകൃതിയിൽ കാണാൻ പറ്റും. അപ്പോൾ അവയെ എങ്ങനെയാണ് പിടിക്കുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങളൊരു സ്ഥലത്ത് ഒരു തേനീച്ചയുടെ കോളനി കണ്ടെത്തി കഴിഞ്ഞാൽ, ഞൊടിയൻ തേനീച്ചയുടെ കാര്യമാണ് ഇപ്പം പറയുന്നത്. ഇപ്പം കല്ലിൻ്റെ ഇടയിലാണ് കണ്ടെത്തുന്നതെങ്കിൽ അതിനെ വളരെ ഈസി ആയിട്ട് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് തേനീച്ചയെ പിടുത്തം. നമ്മളൊരു കയ്യാല പൊത്തിനകത്ത് നിന്ന് എങ്ങനെ തേനീച്ചയെ പിടിക്കാമെന്ന് കാണാമെന്ന്. മരപ്പൊത്തിലിരിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം മരം കൊത്തി പൊളിക്കുക, അടകൾ സേഫായിട്ട് എടുക്കുകയൊക്കെ എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമേറിയ പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമായി തേനീച്ചയെ പ്രകൃതിയിൽ നിന്ന് പിടിക്കാന്ന് പറഞ്ഞാൽ കൽപ്പൊത്തുകളിൽ നിന്നും മണ്ണിൻ്റെ പൊത്തിൽ നിന്നൊക്കെയാണ്.
ഒഴിക്കുക, നമുക്ക് തേനുണ്ടോന്ന് നോക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ ആ സ്പോട്ട് കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ ഇത് കണ്ടെത്താൻ നമുക്ക് അതിരാവിലെ നമ്മൾ ഇളം വെയിൽ വരുന്ന സമയത്ത് ഈ കയ്യാലയുടെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കോളനികൾ കണ്ടെത്താൻ പറ്റും.
അപ്പോൾ ഇങ്ങനെ കോളനികൾ കണ്ടെത്തി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അവിടുത്തെ പുല്ല് ഇതൊക്കെ അന്ന് കത്തി വെച്ചൊന്ന് വെട്ടി വൃത്തിയാക്കി വെക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ആ തേനീച്ച കയറുന്ന ഭാഗം കൃത്യമായിട്ട് കല്ല് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ട് ചെറിയ കയ്യാലാണെങ്കിൽ നമ്മൾ മുകളിൽ നിന്ന് പൊളിച്ച് തുടങ്ങുക. എന്നിട്ട് അതിൻ്റെ അടകൾ എവിടെയാണ് പണിതതെന്ന് നമുക്കൊരു ഐഡിയ വന്ന ശേഷം മാത്രമേ നമ്മൾ കൂടുതൽ കല്ലുകൾ എടുക്കാവുള്ളൂ. കാരണം ചിലപ്പോഴൊക്കെ ഇവർ ഈ അടകൾ ഈ കല്ലെ തന്നെ പിടിപ്പിക്കും. അതായത് നമ്മൾ എടുക്കുന്ന കല്ലിലായിരിക്കും അടയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കല്ലെടുക്കുമ്പം തന്നെ അടകളെല്ലാം ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. ഡാമേജ് ആയിക്കഴിഞ്ഞാൽ തേനീച്ചകളുടെ മുട്ടയും ഈച്ചകളൊക്കെ ചിലപ്പോൾ റാണി തന്നെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടിയാണ് തേനീച്ചക്കൂടിൻ്റെ വാ വലുതാക്കുക. അതായത് തേനീച്ച കോളനി കയറുന്ന ഒരു പൊത്തുണ്ടല്ലോ, ആ പൊത്ത് നമ്മൾ വളരെ സാവകാശം വേണം വലുതാക്കി ഓരോ കല്ലെടുത്ത് കല്ലെടുത്ത് അത് വലുതാക്കി എടുക്കുക. വലുതാക്കി എടുക്കുമ്പോൾ നമുക്ക് ഏകദേശം കൃത്യമായിട്ട് അടകൾ കാണാൻ പറ്റും. അങ്ങനെ അടകൾ കണ്ട ശേഷം പതിയെ നമുക്ക് ആ അടകൾ ഡാമേജ് ഇല്ലാത്ത സൈഡിൽ കൂടെ കുറച്ച് മണ്ണും കല്ലൊക്കെ എടുത്ത് മാറ്റി കഴിയുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് അട എടുക്കാൻ പറ്റാവുന്ന രീതിയിൽ അത് വലുതാക്കി വെക്കുക. എന്നിട്ട് പതിയെ നല്ല മൂർച്ചയുള്ള കത്തി വെച്ച് ഓരോരോ അടകൾ മുറിച്ചെടുക്കാൻ പറ്റും. അതായത് തേനിരിക്കുന്ന ഭാഗം നോക്കി വേണം മുറിക്കാൻ. ചിലപ്പോൾ നമ്മൾ ഒരു അട എടുക്കുമ്പോൾ ചിലപ്പോൾ രണ്ടട കൂട്ടിയൊക്കെ വരും. അതൊക്കെ സ്വാഭാവികമാണ്. നമുക്ക് കൃത്യം ഒരു കാര്യം പറയാൻ പറ്റില്ല, കാരണം തേനീച്ച പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ അടകളെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് ഓരോന്ന് മുറിച്ച് മുറിച്ച് നമ്മളെല്ലാം കളക്ട് ചെയ്തൊരു സ്ഥലത്ത് വെക്കുക. ഒത്തിരി വെയിലോ മഴവെള്ളമോ വീഴാത്തടത്ത് വെക്കണം. അതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും വെച്ചാൽ മതി. ഒത്തിരി മഴ പെയ്യുന്ന സമയത്തൊന്നും പോയി പിടിക്കരുത്. പിന്നെ വലിയ വെയിലുള്ള സമയത്ത് നല്ല വെയിലടിക്കുന്ന സ്ഥലത്തും ഈ അടകൾ നമ്മൾ മുറിച്ച് വെക്കുന്ന അടകൾ വെക്കാൻ പാടില്ല. ആ സ്ഥലത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ഈ അടകൾ പതിയെ ഒരു ഫ്രെയിമിൻ്റെ അളവിൽ നമ്മൾ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മുറിച്ചെടുത്ത ശേഷം തേനീച്ച എങ്ങനെയാണ് പ്രകൃതിയിൽ അടകൾ കെട്ടുന്നത് ആ രീതിയിൽ തന്നെ നമ്മൾ വെച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ തേൻ ചിലപ്പം പ്രകൃതിയിൽ കാണും. അപ്പോൾ നമ്മൾ ആ തേൻ മുഴുവനായിട്ട് വെക്കരുത്. മുട്ടയ്ക്ക് പ്രാധാന്യം കൊടുത്ത് കൂടുതൽ മുട്ട വരുന്ന ഭാഗം ചൂസ് ചെയ്തിട്ട് വേണം ഫ്രെയിമിൻ്റെ അളവിൽ മുറിച്ചെടുക്കാൻ. അത് നമുക്ക് വാഴനാര് ഉപയോഗിച്ച് കെട്ടാം, റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് കെട്ടാം. വാഴനാര് വെച്ചാണ് ഞാനെപ്പോഴും അടകൾ കെട്ടുന്നത്. കാരണം അത് തേനീച്ചകൾക്ക് പെട്ടെന്ന് നശിപ്പിച്ച് കളയാനോ അത് പെട്ടെന്ന് നല്ല രീതിയിൽ നമുക്ക് അടകൾ മുറുക്കി ഫ്രെയിമെ കെട്ടാനൊക്കെ ഉപകരിക്കും. ഇങ്ങനെ നമ്മൾ കെട്ടിയ ഒരു നമുക്ക് ചിലപ്പോൾ ഒരു കോളനിയിൽ നിന്ന് 8 മുതൽ 10 വരെ അടകളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് നമുക്കൊരു 6 ഫ്രെയിമുള്ള പെട്ടിയാണെങ്കിൽ നമുക്കൊരു 4 എണ്ണമൊക്കെ മാക്സിമം മതി. 2 ഫ്രെയിം കാലിയായിട്ടിടുക. ഇപ്പം 4 അടകൾ വേണമെന്നില്ല. ചിലപ്പം ചില കോളനിയിൽ നിന്ന് 2ഉം 3ഉം അടകളൊക്കെ നമുക്കിപ്പം ഈ കോളനിയിൽ നിന്ന് നമുക്കൊരു 3 അട മാത്രമേ നമുക്ക് നല്ല അടകൾ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ അടകൾ നമ്മൾ സുരക്ഷിതമായിട്ട് പെട്ടിയെ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. പെട്ടിയെ കെട്ടി വെച്ച ശേഷം, പെട്ടിയല്ല ഫ്രെയിമിൽ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. മൂന്നടകൾ മാത്രമാണ് കിട്ടിയത്, മുട്ടയുള്ളത് കുറച്ച് തേനുള്ളത് കൊണ്ട് പിന്നെ അത് കെട്ടി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മുട്ടയുള്ള ഒരു മൂന്നടകൾ ഫ്രെയിമിൻ്റെ അളവിൽ മുറിച്ച് പെട്ടി കെട്ടി വെച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് വെച്ചാൽ, ഈ പെട്ടി തേനീച്ച കയറുന്ന തേനീച്ച പഴയ കോളനി ഉണ്ടല്ലോ, അതായത് മൺപൊത്തിലിരിക്കുന്ന കോളനിയുടെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ശകലം മുകളിലോട്ട് പൊക്കി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എന്നിട്ട് ഒരു ചാക്കോ എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും ഇട്ടിട്ട് ആ രണ്ട് കല്ലും വെച്ച് ആ പെട്ടി ഒന്ന് പൊക്കി വെക്കുക. അടിപ്പലക ഉപയോഗിക്കാതെ ബ്രൂഡ് ചേമ്പറും ബ്രൂഡ് ചേമ്പറിൻ്റെ അടപ്പും മാത്രം ഉപയോഗിച്ച് നമ്മൾ പൊക്കി വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം പൊത്തിനകത്ത് കൈയിടാൻ. പാമ്പ് പഴുതാരയൊക്കെ കാണും. നമ്മളതെല്ലാം ചെക്ക് ചെയ്ത ശേഷം ഒന്നെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ട് നമുക്ക് കോരിയിടാം, ഇല്ലെങ്കിൽ തവി ഉണ്ടല്ലോ, ഈ കഞ്ഞിയും ഒക്കെ എടുക്കുന്ന തവി ഉണ്ടെങ്കിൽ തവി വെച്ചാണ്, ഇല്ലെങ്കിൽ കപ്പ് ഒക്കെ ഉപയോഗിച്ച് തേനീച്ച കോരിയിടാൻ പറ്റും. തുടക്കക്കാരൊക്കെ തവി വെച്ച് കോരിയിട്ടാൽ മതി. തവി വെച്ച് കോരിയിടുന്നതാണ് കുറച്ചും എളുപ്പം. നമ്മൾ തവി വെച്ച് കോരിയിട്ട് ഈ ചാക്കയിലോട്ടാണ് നമ്മൾ ഇടുന്നത്. ഈ ചാക്കയിലോട്ട് നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേന് തേനീച്ചകൾ പതിയെ അകത്തോട്ട് പെട്ടിയുടെ അകത്തോട്ട് കയറിപ്പോകുന്ന കാണാം. നമ്മൾ പല പ്രാവശ്യം ആ കൂട്ടിലെ തേനീച്ചകളെ മാക്സിമം നമ്മൾ കയ്യോ തവിയോ ഉപയോഗിച്ച് കോരിയിട്ട് കഴിയുമ്പോഴത്തേന്, പിടിച്ചിട്ട് കഴിയുമ്പോഴത്തേന് തേനീച്ചകൾ പതിയെ കൂട്ടിലോട്ട് കയറിപ്പോകും. അങ്ങനെ കുറേ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഏകദേശം റാണിയും വന്നെന്ന് ഉറപ്പായില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളിപ്പം പിടിച്ചിട്ട് ഒരു 90 ഒരു 80% ഈച്ചകളെ പെട്ടിയിലായി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം, കുറച്ച് സ്മോക്ക് പുകയന്ത്രം ഉണ്ടല്ലോ, പുകയന്ത്രം വെച്ച് ചെറിയ രീതിയിലൊന്ന് സ്മോക്ക് ചെയ്യുക. സ്മോക്ക് ചെയ്യുമ്പോഴത്തേനും ബാക്കിയുള്ള ഈച്ചകളെല്ലാം പറക്കും. അപ്പം അവരുടെ ഒരു 50-80% ഈച്ചകളുള്ള പെട്ടിയിലോട്ട് അവരാകർഷിച്ച് അവരങ്ങ് വരും. ഇപ്പം നമ്മൾ കോരി ഇടുമ്പോഴത്തേന് നമുക്ക് ഒരു പ്രയോജനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് റാണിയെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. റാണിയെ കണ്ടു കഴിഞ്ഞാൽ റാണി കൂട്ടിലോട്ട് കയറി പോകുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, നമ്മൾ കയ്യിലെടുക്കും. പറ്റുവാണെങ്കിൽ നിങ്ങൾക്കൊരു ക്യൂൻ കേജ് ഉണ്ടെങ്കിൽ ക്യൂൻ കേജ് ഉപയോഗിച്ച് റാണിയെ പിടിച്ച് പെട്ടി വെക്കുവാണെങ്കിൽ വളരെ സേഫായിരിക്കും. അതവിടെ ഇരുന്നോളും, അങ്ങനെ ഉപേക്ഷിച്ച് പെട്ടെന്ന് ചാടിയൊന്നും പോകത്തില്ല. ചില സാഹചര്യങ്ങളിൽ നമ്മൾ കൂട്ടി പിടിച്ചിട്ടാലും റാണി ചിലപ്പം ചാടി പോകാറ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്യൂൻ കേജ് ഉണ്ടെങ്കിൽ ക്യൂൻ കേജ് ഉപയോഗിക്കുക, കുഴപ്പമൊന്നുമില്ല. ക്യൂൻ കേജിനകത്ത് റാണിയെ പിടിച്ചിടുക, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കുറേ ഈച്ചകളെ പിടിച്ച് നമ്മളിട്ടിട്ട് പുകയ്ക്കുക. അപ്പം നമ്മൾ ഈ പുകയ്ക്കുന്ന പുക നമ്മൾ പിടിച്ചു വെച്ച പെട്ടിയിലേക്ക് അടിക്കാത്ത രീതി വേണം പുകയ്ക്കാൻ. അപ്പോൾ എന്ത് പറ്റും, ഈ മാതൃകോള നമ്മൾ കയ്യാലപ്പത്തിനകത്തിരിക്കുന്ന ബാക്കി ഈച്ചകളെല്ലാം കൂടി ഇളകും. അതായത് ശക്തമായിട്ട് പുകയ്ക്കരുത്, ഒരു ഗ്യാപ്പ് ഇട്ട് നല്ല രീതിയിൽ പുക വരുന്ന രീതിയിൽ സ്മോക്കാക്കിയിട്ട്, നല്ല രീതിയിൽ സ്മോക്കാക്കിയിട്ട് പുകയ്ക്കുക. അപ്പോൾ ഒരു 3 പ്രാവശ്യം ഒന്ന് സ്മോക്കാക്കുമ്പോഴേ ബാക്കി ഈച്ചകളെല്ലാം പുറത്ത് ചാടും. എന്നിട്ട് അവർ പെട്ടിയിലോട്ട് കയറും. എന്നിട്ട് നമുക്കത് ഈച്ചകളെല്ലാം കുറേ കയറി കഴിയുമ്പോഴത്തേന് കുറേ ഈച്ചകൾ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ആ പരിസരത്തെല്ലാം ഇങ്ങനെ നടക്കും. അപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ അടുത്ത് തന്നെ ഒരു സ്റ്റാൻഡ് അടിച്ചിട്ട് ആ ഉറുമ്പ് കയറാത്ത രീതിയിൽ അടിപ്പലകയും വെച്ച്, നമ്മൾ അടിപ്പലക എത്ര നാളും വെച്ചിട്ടായിരുന്നു, അടിപ്പലകയും വെച്ച് ആ പെട്ടിയെടുത്ത് അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. ഈ പെട്ടിയെടുത്തങ്ങ് വെച്ച് നമ്മൾ നല്ല രീതിയിൽ കെട്ടി വെക്കുക. എന്നിട്ട് ബാക്കി ഈച്ചകൾ തന്നെ വന്ന് കയറിക്കോളും. പിന്നെ ഒരു 3-4 ദിവസം, പറ്റുവാണെങ്കിൽ ഒരാഴ്ച വരെ അവിടെ വെച്ച ശേഷം ഈച്ചകൾ നല്ല രീതിയിൽ ആക്റ്റീവാണ്. തീറ്റ കൊടുക്കണം. പിടിച്ചു വെച്ച അന്ന് രാത്രി വൈകുന്നേരമെങ്കിലും തീറ്റ കൊടുക്കണം. തീറ്റ കൊടുത്തില്ലെങ്കിൽ എന്താ നമുക്ക് അവർക്കൊരു, ഇപ്പം നമ്മൾ മുറിച്ച അടകളെല്ലാം അവർക്ക് ഒട്ടിച്ച് വെക്കണം. അപ്പം പ്രകൃതിയിൽ നിന്ന് പെട്ടെന്ന് അവർക്ക് പോയി എത്രയും കൊണ്ടുവരാൻ പറ്റും. ഇപ്പം മഴക്കാലമല്ലേ. ആദ്യം നമ്മൾ തേനീച്ച എങ്ങനെ പിടിക്കണമെന്നാണ് പറയുന്നത്. നമ്മൾ കോളനി പിടിക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് വേനൽക്കാലത്ത് പിടിക്കരുത്, അതാണ് പ്രധാനമായിട്ട്. ഈ മഴക്കാലമാണ്, ജൂൺ തൊട്ടുള്ള സമയങ്ങളിൽ ശക്തമായ മഴയുള്ള സമയങ്ങളിൽ പിടിക്കാം. മഴയെന്ന് പറയുമ്പോൾ മഴ പെയ്യുന്ന സമയത്ത് പോയി പിടിക്കാനല്ല പറയുന്നത്. മഴ മാറി മഴക്കാലമില്ലേ, മഴക്കാലത്ത് പിടിച്ചു വെച്ചാൽ തേനീച്ച കയറും. നമ്മൾ തേനീച്ചയെ പിടിച്ചു വെച്ചു, ചിലപ്പോൾ സക്സസ് ആവും, എല്ലാം ഒന്നും വിജയിക്കണമെന്നില്ല, ചിലപ്പോൾ അത് കൂട് ഉപേക്ഷിച്ച് പോകും, അതൊക്കെ സംഭവിക്കും. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ കോളനി നമ്മൾ മാക്സിമം പിടിച്ചു വെക്കുക. എല്ലാ കോളനികളും നമ്മളിപ്പം ഇപ്പോൾ ഒരാൾക്ക് ഇത്ര വരുമാനം കാണുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോസ് കാണും. അപ്പം അത് കണ്ടുകൊണ്ട് ഒരിക്കലും നമ്മൾ ചാടരുത്. നമ്മൾ നമ്മുടേതായ രീതിയിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ തേനീച്ച വളർത്തി തുടങ്ങണം. ഞാനിപ്പോൾ എപ്പോഴാണെങ്കിലും ആരോട് പറയുന്നത്, തേനീച്ച വളർത്തുമ്പോൾ ആദ്യം ആരും മേടിക്കേണ്ടത് തേനീച്ചപ്പെട്ടിയോ കോളനിയോ ഒന്നുമല്ല. ആദ്യം മേടിക്കേണ്ടത് ഡ്രസ്സാണ്. അതായത് ഫുൾ നമുക്ക് കവർ ചെയ്യാം, നമ്മുടെ കാല് മുതൽ കൈയുടെ വിരലറ്റം വരെ കവർ ചെയ്യാവുന്നൊരു ഡ്രസ്സ്, ഗ്ലൗസൊക്കെ ഉള്ളൊരു സ്യൂട്ട് നമുക്കുണ്ടായിരുന്നു, ഒരു ഉടുപ്പ്, തേനീച്ച കുത്താത്ത ഒരു ഉടുപ്പ് വേണം. സാധാരണ ഉടുപ്പ് പോരാ, ഈ ഉടുപ്പിലൊക്കെ ആണെങ്കിലും തേനീച്ച കുത്തും, കോട്ടൻ്റെ കട്ടിയുള്ളതാണെങ്കിലും കുത്താറുണ്ട്. പോളിസ്റ്ററിൻ്റെ ഒക്കെ അത്ര കാണാനില്ല, പക്ഷേ ഷർട്ടിൻ്റെ അകത്തൂടെയൊക്കെ കയറി കുത്താറുണ്ട്. അപ്പം ഫുൾ ഡ്രസ്സുള്ളത് മേടിക്കാൻ കിട്ടും. പലരും ഈ തേനീച്ച ഉപേക്ഷിച്ച് പോകുന്നതിൻ്റെ, തേനീച്ച വളർത്തൽ ഉപേക്ഷിക്കുന്നതിൻ്റെ പ്രധാന കാര്യം തേനീച്ച കുത്താണ്. അപ്പം പറഞ്ഞു കൊടുക്കുന്ന പലരും പുതിയതായിട്ട് വരുന്ന കർഷകർക്ക് ഈ എക്സ്പീരിയൻസ് ആയവർ പറഞ്ഞു കൊടുക്കുന്നത് തേനീച്ചയുടെ ഡ്രസ്സൊന്നും വേണ്ടാന്ന് പറയും. അതായത് അവർ എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടി പറയുന്നതാണ്. എക്സ്പെൻസ് കുറച്ചിട്ട് പെട്ടികളിലേക്ക് പെട്ടെന്ന് ചാടണം, അതായത് പെട്ടിയും കോളനിയിലേക്കും ചാടാൻ വേണ്ടിയൊക്കെ പറയുന്നതാണ് അങ്ങനെ. അപ്പം എപ്പോഴും തേനീച്ച വളർത്തുന്നവർ ഡ്രസ്സ് മേടിച്ച ശേഷം മാത്രം ഈ തേനീച്ച വളർത്തലിലേക്ക് തുടങ്ങുക. അതിനുശേഷം പെട്ടി മേടിക്കുക, കാലിപ്പെട്ടി മേടിക്കാവുള്ളൂ. മേടിച്ച് പറമ്പിലിരിക്കുന്നതൊക്കെ പിടിച്ച് പിടിച്ച് വെച്ച് ശീലിക്കുക. അങ്ങനെ ശീലിച്ച് നമ്മൾ തേനീച്ചയായിട്ട് പഴകിയ ശേഷം മാത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പുറത്തുനിന്ന് തേനീച്ചയെ മേടിക്കുക. പുറത്തുനിന്ന് കിട്ടുന്നത് കരിഞ്ഞൊടിയനെയും കിട്ടും, വെള്ളഞ്ഞൊടിയനെയും കിട്ടും. നമുക്ക് മേടിക്കുമ്പോൾ ഇവിടെ എനിക്ക് കരിഞ്ഞൊടിയനുണ്ട്, വെള്ളഞ്ഞൊടിയനുണ്ട്. അപ്പം ഏത് വേണമെങ്കിലും നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും. അപ്പം ഞാൻ പറയുന്നത് കരിഞ്ഞൊടിയനെ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഈ പറമ്പിലിരിക്കുന്നതിനെ കുറച്ച് വളർത്താനും ഒന്ന് മെരുക്കാനും ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് ചിലവ് കുറവാണ്. നമുക്ക് പറമ്പിൽ നിന്ന് പിടിച്ച് വെച്ച് നമുക്ക് മഴക്കാലത്ത് നമ്മുടെ പരാഗണം ഏലത്തിനാണെങ്കിലും ചെടികളുടെ പരാഗണത്തിനൊക്കെ വളരെ സഹായിക്കും. ചിലപ്പോൾ വേനൽക്കാലമാകുമ്പോൾ ചാടിപ്പോവും. പക്ഷേ വെള്ളഞ്ഞൊടിയൻ അങ്ങനെയല്ല. വെള്ളഞ്ഞൊടിയനെ മഴക്കാലത്താണെങ്കിലും നമ്മൾ സംരക്ഷിച്ചാൽ കൂട്ടിലിരുന്നോളും. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഈ അറിവുകൾ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് എത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.